പറവൂർ നിയമസഭാ മണ്ഡലം CPM ഇക്കുറി ഏറ്റെടുക്കുമെന്ന് ഉറപ്പിക്കാം. ഇത് സംബന്ധിച്ച് പ്രാഥമിക ചർച്ചകൾ നടത്തിക്കഴിഞ്ഞു. വൈകാതെ പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പറവൂർ പ്രതിപക്ഷ നേതാവ് VD Satheesan മത്സരിക്കുന്ന മണ്ഡലമാണ്. UDF അധികാരത്തിലെത്തിയാൽ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയാകുവാൻ സാധ്യതകൾ കൽപ്പിക്കുന്ന നേതാവാണ് സതീശൻ. അതുകൊണ്ട് തന്നെ സതീശന്റെ മടയിൽ ചെന്ന് തോൽപ്പിക്കാനുള്ള വഴികളാണ് CPM തേടുന്നത്. അതേസമയം വെല്ലുവിളി കോൺഗ്രസ് ഏറ്റെടുത്തു കഴിഞ്ഞു. സാക്ഷാൽ പിണറായി വിജയനെ വേണമെങ്കിൽ കളത്തിലിറക്കിക്കോ, സതീശന്റെ ഭൂരിപക്ഷം ഇക്കുറി 1.25 ലക്ഷം കടക്കുമെന്ന് കോൺഗ്രസിലെ സൈബർ പോരാളികൾ പറയുന്നുണ്ട്. ഇതോടെ സംസ്ഥാനം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് പറവൂരിൽ കളമൊരുങ്ങുകയാണ്. മന്ത്രി P രാജീവിനെ ഇക്കുറി പറവൂരിൽ ഇറക്കണമെന്നും സതീശനും രാജീവും നേർക്കുനേർ ജനവിധി തേടട്ടെ എന്നും ചിലർ പറയുന്നുണ്ട്. എങ്കിലും കന്നി പോരാട്ടത്തിൽ കളമശ്ശേരിയിൽ നിന്ന് നിയമസഭയിലെത്തിയ രാജീവ് തന്നെ ഇക്കുറി കളമശ്ശേരിയിൽ നിന്ന് മത്സരിക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ പുതുമുഖത്തിന് നറുക്കു വീഴുവാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഓരോ തവണ പറവൂരിൽ നിന്ന് ജനവിധി തേടുമ്പോഴും തന്റെ ഭൂരിപക്ഷം ഇരട്ടിയാക്കുവാൻ സാധിച്ച നേതാവാണ് സതീശൻ. ആദ്യ അങ്കത്തിൽ CPI നേതാവ് P രാജുവിനോട് തോറ്റ സതീശൻ പിന്നീട് 2001 മുതൽ തുടർച്ചയായി പറവൂരിനെ നിയമസഭയിൽ പ്രതിനിധീകരിച്ചു. 2001-ൽ 7,434 വോട്ടിനാണ് സതീശൻ ജയിച്ചതെങ്കിൽ 2006-ൽ ഭൂരിപക്ഷം 7,792-ലെത്തിച്ചു. 2011-ൽ ഭൂരിപക്ഷം 11,677 വോട്ടിന്റേതായിരുന്നുവെങ്കിൽ 2016-ൽ അത് 20,634 വോട്ടിലേക്കെത്തി. 2021-ലാകട്ടെ CPIയുടെ MT നിക്സനെ 21,301 വോട്ടിനാണ് സതീശൻ തറപറ്റിച്ചത്. ഓരോ തെരഞ്ഞെടുപ്പിലും CPIയുടെ തോൽവിയുടെ ആഘാതം കൂടുന്നതല്ലാതെ സതീശന് ഒരു പോറൽ പോലും ഏൽക്കുന്നില്ല എന്നതാണ് സത്യം. ഈ സാഹചര്യത്തിലാണ് CPM seat CPIയിൽ നിന്ന് ചോദിച്ചു മേടിക്കുന്നത്. 2026-ൽ പിണറായിയോ P രാജീവോ ആര് വന്ന് മത്സരിച്ചാലും ഭൂരിപക്ഷം 1.25 ലക്ഷം കടക്കുമെന്നുറപ്പിക്കാമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. ഇടതുപക്ഷത്ത് ആര് മത്സരിച്ചാലും പറവൂരിൽ നിന്നും നിയമസഭയിൽ എത്തുന്നത് VD സതീശനായിരിക്കും എന്നതിൽ മാത്രം വോട്ടർമാർക്ക് സംശയമില്ല എന്നതാണ് യാഥാർത്ഥ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ തോൽവിയുടെ ക്ഷീണം സതീശനെ കെട്ടുകെട്ടിക്കുന്നതിലൂടെ തീർക്കുമെന്ന് CPM വെല്ലുവിളിക്കുമ്പോൾ അങ്കത്തട്ട് തയ്യാറായി കഴിഞ്ഞുവെന്ന് കാണാൻ സാധിക്കും. എന്തായാലും നിലവിൽ കേരളത്തിൽ കോൺഗ്രസ് കോട്ടയായി ഇപ്പോൾ അറിയപ്പെടുന്ന മണ്ഡലങ്ങളിലൊന്നാണ് പറവൂർ. ഇടതുപക്ഷത്തിന് സ്വാധീനമുണ്ടായിരുന്ന മണ്ഡലങ്ങളിലൊന്നായിരുന്നു ഇത്. എന്നാൽ പിന്നീട് പലപ്പോഴായി കോൺഗ്രസിനൊപ്പം പോവുകയായിരുന്നു. സതീശൻ ഇവിടെ മത്സരിക്കാൻ തുടങ്ങിയ ശേഷം ഇടതുപക്ഷം ഈ മണ്ഡലം മറന്ന അവസ്ഥയിലാണ്. അത്രയേറെ ജനപ്രീതി സതീശന് പറവൂരിലുണ്ട്. സത്യസന്ധനും ജനകീയനുമായ MLA എന്ന പ്രതിച്ഛായ ഉള്ളതുകൊണ്ട് സതീശനെ മാറ്റുന്ന കാര്യം കോൺഗ്രസ് ചിന്തിക്കുന്നു പോലുമില്ല എന്നും പറയാൻ സാധിക്കും. കോൺഗ്രസിന്റെ സേഫ് സീറ്റായി പറവൂർ മാറുന്നതും സതീശൻ വന്നതിന് ശേഷമാണ്. പറവൂർ നിയമസഭാ മണ്ഡലത്തിന്റെ ചരിത്രം കൂടി ഒന്ന് നോക്കാം. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂർ മുനിസിപ്പാലിറ്റിയും പറവൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ചേന്ദമംഗലം, ചിറ്റാട്ടുകര, ഏഴിക്കര, കോട്ടുവള്ളി, പുത്തൻവേലിക്കര, വരാപ്പുഴ, വടക്കേക്കര എന്നീ പഞ്ചായത്തുകളും ചേർന്നതാണ് പറവൂർ നിയമസഭാ മണ്ഡലം. 1977 മുതൽ 2011 വരെ നടന്ന 9 തെരഞ്ഞെടുപ്പുകളിൽ 10 തവണ കോൺഗ്രസും 4 തവണ CPI സ്ഥാനാർത്ഥിയും ഇവിടെ ജയിച്ചിട്ടുണ്ട്.
1967 മുതലാണ് പറവൂരിലെ സാഹചര്യങ്ങൾ മാറി തുടങ്ങിയത്. KT ജോർജിലൂടെ കോൺഗ്രസ് മണ്ഡലം പിടിച്ചു. 1970-ലും ആ ജയം ആവർത്തിച്ചു. 1977-ൽ സേവ്യർ അറയ്ക്കലും ഇവിടെ ജയിച്ചു. 1980-ൽ AC Jose ജയിച്ചതിന് ശേഷം CPI മണ്ഡലം തിരിച്ചുപിടിച്ചു. 1982-ൽ ശിവൻപിള്ള ഇവിടെ ഇടതു തരംഗമുണ്ടാക്കി. അതേ ജയം 1987-ലും പിള്ള ആവർത്തിച്ചു. 1991 മുതൽ P രാജുവാണ് CPIയെ മണ്ഡലത്തിൽ പ്രതിനിധീകരിച്ചത്. 1996-ലും രാജു ആ ജയം ആവർത്തിച്ചു. പിന്നീട് ഈ മണ്ഡലത്തിൽ നിന്ന് ഒരു ഇടത് പ്രതിനിധി സഭയിൽ വന്നിട്ടില്ല. VD Satheesan അതിന് അനുവദിച്ചിട്ടില്ല എന്ന് പറയുന്നതാണ് ശരി. അതേസമയം 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ പൊരുതാൻ ഉറച്ചു തന്നെയാണ് LDF വരുന്നത്. അതിന് കോൺഗ്രസിൽ നിന്ന് തന്നെയുള്ള വനിതാ നേതാവിനെ സതീശനെതിരെ അവതരിപ്പിക്കുവാനാണ് CPM ഉദ്ദേശിക്കുന്നത്. കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കടുത്ത വിമർശനം ഉയർത്തിയതിന്റെ പേരിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ കോൺഗ്രസ് മുൻ വനിതാ നേതാവ് സിമി സോസ്ബെല്ലാണ് സതീശനെതിരെ പോരാട്ടത്തിനിറങ്ങാൻ സാധ്യത കൽപ്പിക്കുന്ന നേതാവ്. അതേസമയം മേയർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇടഞ്ഞു നിൽക്കുന്ന ദീപ്തി മേരി വർഗീസിനെ അനുനയിപ്പിച്ച് പറവൂരിൽ അവതരിപ്പിക്കാനുള്ള നീക്കവും CPM-ൽ നിന്നുണ്ടാകുന്നുണ്ട്.